ഹലോ ഗൈസ്, Travelwiththoufyയാണ്. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലാണുള്ളത് കേട്ടോ. അപ്പം നമ്മൾ കൊല്ലത്തൊരു ചെറിയൊരു യാത്ര പോവാണ്. ഇപ്പം നല്ല മഴയൊക്കെയാണ് കേട്ടോ. ഞാൻ ഹെൽമെറ്റെല്ലാം ഹെഡ്സെറ്റൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ബുറാക്കിന് വരും ചിക്കുവിൻ്റെ ബൈക്കാണുള്ളത്, വീട്ടിലാണുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടുന്ന് യാത്ര പോവാണ്. അപ്പോൾ എന്താവും, എണ്ണ അടിക്കാൻ പോകണം, പമ്പിൽ പോകണം, പിന്നെ പോകണം. ഈ വണ്ടി പോലെയാണ് പോകുന്നത്. ഇതിൻ്റെ ബാക്ക് ടയറിന് എന്തോ പ്രശ്നമുണ്ട്. എന്തായാലും പോവാണ്, മഴയൊക്കെയാണ്. അപ്പോൾ ചുമ്മാ ഒരു ബീച്ചിൽ അങ്ങനെ അങ്ങനെ സ്ഥലങ്ങളിലൊക്കെ ഒന്ന് പോയി ജസ്റ്റ് കറങ്ങിയിട്ട് വരാം, അതാണ് പരിപാടി കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും. ഓക്കെ, പോവാം. ചെരുപ്പിടട്ടെ. ഇതാണ് നമ്മുടെ വണ്ടി, പോകാം. അയ്യോ, അങ്ങനെ നമ്മൾ പമ്പിലെത്തി കേട്ടോ. ഇതാണ് നമ്മുടെ വണ്ടി. ഇതിൻ്റെ മറ്റേ ടയറിന് എയർ അടിക്കണം കേട്ടോ. കറക്റ്റ് സമയത്ത് പാട്ടിട്ടല്ലോ, കോപ്പറേറ്റ് ഇട്ട്. അങ്ങനെ എൻ്റെ ബൈക്കിലെ ആദ്യത്തെ വ്ളോഗാണ് കേട്ടോ. എൻ്റെ മുഖം നിങ്ങളെ ഞാൻ കാണിക്കത്തില്ല, എല്ലാവരും എന്നെ അറിയാമല്ലോ. സംഭവം ഞാനിപ്പോൾ ഉള്ളത് കൊട്ടാരക്കര പമ്പിലാണ്. ഈ പമ്പിൽ എണ്ണ അടിക്കുന്നില്ല. ഓൾറെഡി കുറച്ച് എണ്ണ വേണ്ട, ഇത്രയും ഉണ്ട്. ബുറാക്കിലൊക്കെ ആണെങ്കിൽ ഫുൾ അടിച്ചിട്ട് പോകുന്നതാണ്. ഈ പമ്പിലാണ് കേട്ടോ ഉള്ളത്, മാർത്തോമയുടെ. അപ്പം ഇവിടുന്ന് നമ്മൾ നേരെ എനിക്കൊന്ന് 22-24 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ പോകാനായിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പതിയെ പോവാം. ഇത് കൊട്ടാരക്കര നമ്മുടെ മാർത്തോമ സ്കൂളിൻ്റെ ഒക്കെ ഒരു ഭാഗമാണ്. ഓക്കെ, എന്തായാലും ഇവിടുന്ന് നേരെ ഓക്കെ. അങ്ങനെ നമ്മൾ എഴുകോണെത്തി കേട്ടോ. ഇത് എഴുകോണിലൊരു പമ്പാണ് ഹെച്ച്പിയുടെ. നമുക്ക് നേരെ പോകണം. ഇത് ഡേഞ്ചറാണ് കേട്ടോ, ഒരു കൈ കൊണ്ട് ഇതുള്ള പരിപാടി. മഴ പെയ്ത് കിടക്കണം, പക്ഷെ ഇപ്പോൾ മഴ പെയ്യുന്നില്ല. അങ്ങനെ നമ്മൾ ഇപ്പോൾ ഉള്ളത് എവിടോ, ഈ സ്ഥലത്തിൻ്റെ പേരെന്തോ പറയുമല്ലോ, ചേട്ടനോട് ചോദിക്കാം. മഴയാണ് കേട്ടോ, ടറഫിൽ വന്ന് നല്ല മഴ പെയ്യുന്നുണ്ട്. ഏതോ ടൂർണമെൻറ്റ് എങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് തിരിച്ചാണ് ഈ സ്ഥലത്ത് വരാൻ വേണ്ടി. ഓക്കെ, നമുക്കറിയാവുന്നൊരു ചെക്കനുണ്ടായിരുന്നു നാട്ടിൽ, കളിക്കാൻ വന്നതാണോ അല്ല. ആ കേട്ടോ, കൊള്ളാം കേട്ടോ. ഇത് അയത്തിലാണ് കേട്ടോ സ്ഥലം. എനിക്ക് അറിയാം, പക്ഷേ മറന്നു. ഇത് ഇവിടുത്തെ പ്രീമിയർ ലീഗാണ് കൊട്ടാരക്കരയിൽ. ഓക്കെ, അപ്പം ഇതിൻ്റെ പരിപാടിയാണ്. ആ ചേട്ടനാണ് പറഞ്ഞത്. അങ്ങനെ ഒരു രക്ഷയില്ല കേട്ടോ, ഉഗ്രം മഴ. കണ്ടില്ലേ, നല്ല മഴയുണ്ട് കേട്ടോ.
കീപ്പറിനെ വല്ലാതെ അലട്ടുന്നു.
ബൈക്കിൽ ഇനി നരഞ്ഞു പോവാ. നമ്മൾ കൊല്ലം ബീച്ചിലേക്കാണ് കേട്ടോ പോകുന്നത്. പിന്നെ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് കയറാം. ഞങ്ങൾ ഇങ്ങനെയുള്ള കളികളെ കാണാൻ വരുന്നതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കയ്യിൽ നിന്ന് ബാറ്റൊക്കെ പോകാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ.
ഷജിയും ദീപവും അടങ്ങിയ എന്റെ ടീമാണ് കമ്പനി എന്ന ടീമിന്.
അങ്ങനെ അയത്തിലാണുള്ളത്. നല്ല മഴയുണ്ട് കേട്ടോ. അതാണ് കണ്ടില്ലേ, അത് ഒരു സ്റ്റോറി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ പണ്ട് ഇവിടെ കളിക്കാൻ വന്നപ്പോഴത്തേക്കിനും ഈ ഒരു ഷോപ്പിൽ നിന്നാണ് എന്തുവാ മറ്റേ ഇത് ഏതാണ് നോമ്പ് കുറിച്ച കേട്ടോ. അന്നാ പുള്ളി നല്ലൊരു പുള്ളിയായിരുന്നു കേട്ടോ. എനിക്ക് വെള്ളമൊക്കെ തന്നു. സച്ചിനും ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. ഓക്കെ, ഇങ്ങനെ വന്നപ്പോൾ ഓർമ്മയാണ്. എന്തായാലും ഈ മഴയത്ത് പോവാം. പോവാം. ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. വന്നപ്പോൾ പക്ഷെ മഴയില്ലായിരുന്നു, ഇപ്പം നല്ല മഴയുണ്ട് സാർ. എന്താ പറ്റി?
लाइट स्विच प्रॉब्लम है।
ഇളവി പോയോ?
आओ कहना।
മരണ വീണാണോ അതോ മരണ വീണാണോ അതോ ഇളവിതാണോ?
हिंदी मालूम है ब्रो।
ആ ഹിന്ദി. ആ ഓക്കെ. ക്യാ ഹോ ഗയാ?
वो लाइट इसका स्विच निकल गया था।
ടൂട്ട് ഗയാ?
Okay.
Okay okay okay
okay.
Okay, ठीक है. ഒരു ഹിന്ദിക്കാരൻ കേട്ടോ. പുള്ളി വണ്ടി എന്തോ കംപ്ലൈൻ്റ് ആയിട്ട് നിന്നെയാണ്. ഞാൻ പോയി പുള്ളിയെടുത്ത്, നമ്മുടെ കൊല്ലത്താണ് കേട്ടോ. ഞാൻ പോയപ്പോഴത്തേക്കിന് മലയാളിയാന്ന് പറഞ്ഞാൽ മലയാളം സംസാരിച്ചു. പുള്ളി ഹിന്ദി ഹിന്ദി എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിയെടുത്ത് ഞാൻ സംസാരിച്ചു. പുള്ളിയുടെ ലൈറ്റ് ഇളകി പോയതാണ്. അങ്ങനെ ഞാൻ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് എന്തെങ്കിലും വേണോ നമ്മൾ ചെയ്യാൻ വേണ്ടി, വണ്ടിയുടെ അത്യാവശ്യം കുറച്ച് പണിയൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ അതിനു വേണ്ടി പോയതാണ്. ഞാനിപ്പോൾ ഇത് എങ്ങോട്ടാണ് പോകുന്നത്? ഇതിപ്പം ഏത് വഴിയാണ് എനിക്ക് പോകേണ്ടത്? ഇതാണുള്ളത്. ഓക്കെ, പുള്ളിക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്ന് നോക്കാൻ വേണ്ടി നിന്നെയാണ്. പുള്ളി അപ്പോഴത്തേക്ക് റെഡിയാക്കി എടുത്തോണ്ട് പോയേട്ടോ. ഓക്കെ, എന്തായാലും ഇവിടെ ഞാൻ പോട്ടെ. ഇവിടെ എല്ലാം റോഡ് പണിയാണ് കേട്ടോ. ഞാൻ പോകാനുള്ള സ്ഥലം ഏതാണെന്ന് എനിക്കറിയത്തില്ല. കുറച്ചും കൂടെ പോവാം, അപ്പോഴത്തേക്ക് നോക്കാം. വണ്ടി ഓടിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അയ്യോ അയ്യോ അമ്മേ, ക്യാമറ കറക്റ്റ് ക്ലിയർ ആണോ? ഫുള്ള് വെള്ളമാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ പോളയത്തോട് എത്താറായി കേട്ടോ. ഒടുക്കത്തെ മഴ, ഭയങ്കര മഴ. ഇവിടെ ഒരു ജ്യൂസ് കടയുണ്ട്, ഈ ജ്യൂസ് കട കയറിയാലോ? അയ്യോ, അങ്ങനെ ഇവിടെ എത്തിയാ കേട്ടോ. പിന്നെ ഒരു കരിക്കിൻ ഷേക്ക് കുടിക്കാനുള്ള പരിപാടിയാണ്. ഓക്കെ, ആ റെഡിയായോ? എല്ലാം റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. മഴവെള്ളത്തിൽ എങ്ങനെ ഊഞ്ഞി അത് വെള്ളം കിടത്തില്ലടാ. ആ വെള്ളം കിടത്തില്ലല്ലേ? അങ്ങനെ കരിക്കിൻ ഷേക്ക് കുടിക്കാൻ വന്നാ കേട്ടോ. ഇതാണുള്ളത്. ഒടുക്കത്തെ മഴ കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഇറങ്ങിയപ്പോൾ ഇത്രയും ഇതില്ലായിരുന്നു. അപ്പോഴത്തേക്കിനും ഞാനിങ്ങനെ ഇതായത് മഴയില്ലല്ലോ എന്ന് ഓർത്തു. പക്ഷേ അടുത്ത് വന്നപ്പോൾ നല്ല മഴയുണ്ട്. ഇതാണുള്ളത് കേട്ടോ. പറ്റിയ കടയും. അങ്ങനെ കരിക്കിൻ ഷേക്ക് കുടിക്കുകയാണ്. ഓക്കെ, ഇനി ഇവിടെ നേരെ കൊല്ലം ബീച്ചിലേക്കാണ് പോകുന്നത്. ഓക്കെ, നല്ല മഴയുണ്ട്, രക്ഷയില്ല. ഇതാണ് കട.
ഒരു ഓറിയോ ഒരു ബദാം.
പുള്ളിയില്ല, പുള്ളി പറയാ, പുള്ളി വന്ന് ഞാൻ വന്ന ഐശ്വര്യ വന്നു. ഇങ്ങനെ ആള് വന്നു. ഇത്രയും നേരം ഈച്ചടിച്ചിരുന്നത്. കൊല്ലം കണ്ട ഇല്ലം വേണ്ടതാണ്. പക്ഷെ കൊല്ലം കാണേണ്ട രീതി കാണും. ഞാൻ നല്ല മഴ നനയുന്നുണ്ട്, നാക്കൊക്കെ കുഴഞ്ഞ കേട്ടോ. കള്ളുടിച്ചിട്ടില്ലേ? കള്ളുടിക്കത്തില്ലേ നമ്മള്? തെറ്റിയായിരിക്കില്ലേ? Shake shake. നല്ല തണുത്ത മഴയും നല്ല നല്ല തണുത്ത ക്ലൈമറ്റും നല്ല തണുത്ത കരിക്കിൻ ഷേക്ക്. ഇതൊക്കെയാണ് ഇവിടുത്തെ സാധനങ്ങൾ.
നാഗ കുഴഞ്ഞു. ഈ പമ്പി പോണ എണ്ണ അടിക്കണം, അല്ലെങ്കിൽ വഴിയില്ല, ഉറപ്പാ. എണ്ണ അടിച്ചിട്ടില്ല.